കൂട്ടുകാരെ, ഇന്നുണ്ടല്ലോ ഒരു അടിപൊളി ഐറ്റത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം, അതാണ് horlicks puttupazham stew. Super ടേസ്റ്റാണ്. ഈ പഴം സ്റ്റൂ ഇല്ലാതെ തന്നെ ഈ പുട്ട് തന്നെ കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് പുട്ടുപൊടി ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഇതാ ഒരു പാക്കറ്റ് ഹോർലിക്സ്. പൊടി കൂടുതലുണ്ടെങ്കിൽ ഇതിൽ കൂടുതൽ ഹോർലിക്സ് ചേർക്കുക. ഇപ്പോൾ ഇത് കുറച്ച് പൊടിയുള്ളൂ, ഒരു പുട്ടിനുള്ള പൊടിയുള്ളൂ. അപ്പം ഞാനത് ആ പാ പുട്ടിലേക്ക് പുട്ടിൻ്റെ പൊടിയിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ പാകത്തിന് ഉപ്പ് ചേർക്കുക. എന്നിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ ഉപ്പ് വേണമെങ്കിൽ വെള്ളത്തിൽ ചേർത്തും നമ്മൾ സാധാരണ പുട്ടിന് നനയ്ക്കുന്ന പോലെ നനയ്ക്കാം കേട്ടോ. ഞാനിപ്പോൾ പൊടിയിലേക്ക് നേരിട്ട് ഇട്ടു എന്നുള്ളൂ. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് പുട്ടിൻ്റെ പൊടി നനയ്ക്കുക. സാധാരണ നമ്മൾ പുട്ടിൻ്റെ പൊടി നനയ്ക്കുന്ന പോലെ തന്നെ നനയ്ക്കുക. ഇതിന് വേറെ ഒരു കറിയും വേണ്ട കേട്ടോ. ഇപ്പോൾ ഈ പഴം സ്റ്റൂവും വേണമെന്നില്ല, പക്ഷെ പഴം സ്റ്റൂ കൂടി ആവുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നനച്ച് കൊടുക്കുക. പുട്ടിൻ്റെ നനയ്ക്കണ പാകം അറിയാമല്ലോ, കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ ശരിക്കും ഉണ്ടയാവുന്ന രീതിയിൽ നനച്ചെടുക്കുക. ഇതേ ഇപ്പോൾ പാകത്തിന് നനഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ചിരട്ടപ്പുട്ടായിട്ട് ചുട്ടെടുക്കാം. എന്നും നമ്മൾ പുട്ടുണ്ടാക്കുന്നുണ്ട്, അപ്പോൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ അത് വേകുമ്പോഴത്തേക്കും നമുക്ക് പഴം സ്റ്റൂ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാൻ രണ്ട് ചെറുപഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ അളവൊക്കെ നമ്മൾ എത്ര പേർക്ക് പുട്ടുണ്ടാക്കണ്ടോ അതിനനുസരിച്ച് കൂട്ടോ കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഇനി ഈ പഴം ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഉടയ്ക്കാൻ എളുപ്പത്തിനാണ് ഞാനിപ്പോൾ അരിയണത്. ഇനി ഇതിലേക്ക് ഇതാ ഇത്രയും ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക.
അതെ, നന്നായിട്ട് ശർക്കരയും പഴവും കൂടി ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് പാലാണ്. തേങ്ങാപ്പാൽ ഉപയോഗിക്കാം, പശുവിൻ പാൽ ഉപയോഗിക്കാം, ഏത് പാൽ വേണമെങ്കിലും ഉപയോഗിക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഏലക്കാപ്പൊടിയൊക്കെ ചേർക്കട്ടോ, ഞാൻ ചേർക്കണില്ല, എനിക്ക് താല്പര്യമില്ല. അപ്പോൾ പഴം സ്റ്റൂ റെഡിയായി, പുട്ടും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ സ്റ്റൂ ഒഴിച്ച് കഴിക്കാം. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. എന്നുണ്ടാക്കുന്ന പോലെ അല്ലാതെ വ്യത്യസ്തമായ രീതിയിൽ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും. കുട്ടികളൊക്കെ ഒരു മടിയും ഇല്ലാതെ പുട്ട് കഴിച്ചോളും. പുട്ട് കഴിക്കാൻ ചിലർക്ക് മടിയാണ്. അപ്പോൾ അതിനുള്ളൊരു പരിഹാരം കൂടിയാണ്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ എൻ്റെ ഹോർലിക്സ് പുട്ടും പഴം സ്റ്റൂവും ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും വേറെ വീഡിയോ ആയിട്ട് വരാം. Thank you.